ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള സേമിയ ആണ്. സേമിയ ഉപ്പുമാവ് കളർഫുൾ ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഓണമെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് എല്ലാ വീടുകളിലും കുറച്ചെങ്കിലും ഈ സേമിയ അധികം വന്നിട്ടുണ്ടാകും. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് സേമിയ ഉപ്പുമാവ് തയ്യാറാക്കാം. നൂഡിൽസ് കണക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളിങ്ങനെ ചെറുതായിട്ട് ഒടിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് ഒടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് മാറ്റിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇടുന്നില്ല. വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ക്യാബേജും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രീൻ പീസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഈ വെജിറ്റബിൾസ് ഒന്ന് വാടാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ബൗള് സേമിയാണ് എടുക്കുന്നത്. ആ ഒരു ബൗള് നിറയെ വെള്ളം തന്നെ നമ്മൾ എടുത്ത് കൊടുക്കണം. വെള്ളം കൂടിപ്പോയാൽ അത് വെന്ത് കുഴഞ്ഞു പോകും. നമുക്ക് ഉപ്പുമാവായിട്ട് തയ്യാറാക്കാൻ സാധിക്കില്ല. വെള്ളം കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്ന് തളിച്ച് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ ഫ്ലെയിം ലോയിലേക്ക് തന്നെ മാറ്റിയിരിക്കണം. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒട്ടും അടി പിടിക്കില്ല. ഇത് സ്റ്റീൽ പാത്രമായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒതുക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് മുറയ്ക്ക് നമ്മളൊന്ന് ഇളക്കണം. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കിയതിന് ശേഷം വെള്ളം കുറവെന്ന് തോന്നുകയാണെങ്കിൽ ചെറു ചൂട് വെള്ളം നമുക്ക് ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുക്കാം. ഒഴിക്കരുത്. വെന്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് നോക്കുന്ന സമയത്ത് വെന്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം തളിച്ച് തളിച്ച് നമുക്കത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നോക്കിയ സമയത്ത് വെന്തിട്ടില്ല. നമ്മൾ ഒന്നുകൂടി അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി കൈ കൊണ്ട് എടുത്ത് നോക്കുന്ന സമയത്ത് വെന്തിട്ടുണ്ടോ നോക്ക്. ഇത് നമ്മൾ വെന്തിട്ടുണ്ട്. കയ്യിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒട്ടുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അല്പം കൂടി വെള്ളം കുറവാണെങ്കിൽ തളിച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ മുന്തിരിങ്ങ ചേർക്കുന്നുണ്ട്, കാഷ്യൂനട്ടും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കപ്പലണ്ടിയോ അങ്ങനെ എന്ത് വേണോ നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഇതിലേക്ക് കുട്ടികൾക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്താൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇളക്കിയെടുക്കാം.
നമുക്ക് ഒന്നുകൂടി ഒതുക്കിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നൈറ്റിലാണ് തയ്യാറാക്കുന്നത്. സേമിയ ഉപ്പുമാവും രണ്ട് പപ്പടവും കട്ടനും ഉണ്ടെങ്കിൽ വാവ്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.